ചിതറ കിഴക്കുംഭാഗം ശ്രീകണ്ഠധർമ ശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. ഉത്സവത്തിന്റെ നോട്ടീസിന്റെ പ്രകാശനം വെഞ്ഞാറമൂട് എസ് ഐ ജ്യോതിഷ് ചിറവൂർ നിർവഹിച്ചു. ക്ഷേത്ര സെക്രട്ടറി ആർ സി ബിജു നോട്ടീസ് പ്രകാശനം ചെയ്ത ശേഷം ഈ വർഷത്തെ ഉത്സവത്തെക്കുറിച്ച് വിവരങ്ങൾ കൈമാറി.
പ്രിയപ്പെട്ടവരെ, കിഴക്കുംഭാഗം ചിറവൂർ ശ്രീകണ്ഠധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ ശബരിമല തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കണ്ഠര് മോഹൻ അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയാണ്. ഈ ഉത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നത്. നമ്മുടെ നാട്ടുകാരനും ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുമായ ശ്രീ ജ്യോതിഷ് ചിറവൂരാണ് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ വിജയത്തിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി നാളെ മുതൽ പിരിവ്, അതുപോലെ തന്നെ മറ്റ് പ്രാഥമിക പ്രവർത്തനങ്ങളും ആരംഭിക്കുകയാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി അംഗങ്ങളും ഉത്സവ കമ്മിറ്റിയും വിശിഷ്യ ഈ നാട്ടുകാരും എല്ലാവരും ശക്തമായ പിന്തുണയോടുകൂടി ഈ കമ്മിറ്റിയോട് സഹകരിച്ച് ഈ ക്ഷേത്രോത്സവം ഒരു വലിയ വിജയമാക്കി തീർക്കുവാൻ കമ്മിറ്റിയോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക.